Hello guys, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. എന്താണെന്നറിയോ ഇവിടുത്തെ ആർക്കോ ആർക്കോ എന്ന് പറയും ഇവിടെ ആർക്കോ. വേണ്ട വേണ്ട, പോയേ, വേണ്ട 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 വേണ്ടാത്തല് പോവണ്ട, ഇങ്ങോട്ട് വന്നോ. ദാ ഇതൊക്കെ കാണാൻ വേണ്ടി നല്ല രസമുണ്ട്. മക്കളെ കൊണ്ട് വന്നതാണ് ഞായറാഴ്ച ദിവസം. വെള്ളച്ചാട്ടമുണ്ട് ആർക്കോ. വരാത്തവരിവിടെ വന്ന് നോക്കുക. നല്ല ടേസ്റ്റാണ് ഫുഡ്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. സ്കൂളില്ലാത്ത സമയത്ത് എല്ലാവരും കൂടെ വരിക. മയിലിനെ കണ്ടോ? മയിലിനെ കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്. മയിലിൻ്റെ വാലും തൂവലും ഒക്കെ കാണാൻ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി വന്ന് ഇവിടെ കണ്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടി. ചെറിയ ചെറിയ സന്തോഷങ്ങൾ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.